എൻ്റെ വളപ്രയോഗ രീതിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് നെൽകൃഷിയുടെ. അപ്പം ഇത് അതിൽ കൂടാതെ ഇപ്പം ഞങ്ങൾ ഈ നെൽകൃഷിയിൽ ഇറങ്ങിയതിന് ശേഷം ഞാനും സോജനും കൂടെ ഞങ്ങൾ കുറേ ഇതിനകത്ത് ഈ ചെടിയിൽ കുറേ റിസർച്ചുകൾ ഞങ്ങൾ നടത്തി ഞങ്ങളുടേതായ വഴിയിൽ. ഇപ്പം നെൽകൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 50-60 വർഷമായിട്ടൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു ചോദ്യം എന്ന് ചോദിച്ചാൽ സത്യത്തിൽ യഥാർത്ഥ നെൽകർഷകർക്ക് ഒരു 100 പേരുണ്ടെങ്കിൽ ഒരു 99 പേർക്കും അറിയില്ല ഈ നെൽച്ചെടിക്ക് എത്ര ഇല വരുമെന്ന്. നെൽച്ചെടിക്ക് എത്ര ഇല വരുമെന്നറിയില്ല. നെൽച്ചെടിയിലെ ഒരു കതിരിൽ എത്ര എതളുകളുണ്ടെന്നും അറിയില്ല. അടുത്ത ഒരു ചോദ്യം, ഒരു നെൽച്ചെടിയിൽ അതിൻ്റെ പരാഗണം നടക്കാൻ വേണ്ടി ഒരു പെൺപൂവിന് എത്ര ആൺപൂക്കളുണ്ടെന്നറിയില്ല. അത് ഏത് സമയത്താണ് ഈ പരാഗണം നടക്കുന്നതെന്നും അറിയില്ല. അപ്പം ഞങ്ങളുടെ കുറേ നിരീക്ഷണത്തിൽ ഞങ്ങൾ തന്നെ അത് ഞങ്ങളുടെ ഒബ്സർവേഷനാണത്. അപ്പോൾ ഇതിൽ നെൽച്ചെടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെൽച്ചെടിക്ക് ആദ്യത്തെ ഇല വരുന്നത് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസമാണ് ഫസ്റ്റ് ഇല വരുന്നത്. അങ്ങനെ ഓരോ 5 ദിവസം കൂടുമ്പോൾ ഓരോ ഇല വരും. ഞങ്ങൾ D1-ൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം ഓരോ 5 ദിവസം കൂടുമ്പോഴത്തേക്ക് ഓരോ ഇല വരും. അങ്ങനെ 11 5 55, 55-ാമത്തെ ദിവസം 11 ഇല വരും. ഈ 12-ാമത്തെ ഇല എന്ന് പറയുന്നത് ചൊട്ടയാണ്. ചൊട്ടയോലയായിട്ടാണ് വരുന്നത് 12-ാമത്തെ ഇല. അത് ആ ഇല വരുന്ന ഇലയ്ക്കെന്ന് പറഞ്ഞാൽ അതിന് മറ്റ് ഇലകളെക്കാളും ശകലം വീതി കൂടുതലായിരിക്കും. അതിൻ്റെ മേൽ തുമ്പുവശം കുറച്ച് ഇങ്ങനെ വളഞ്ഞിങ്ങനെ നിവർന്ന് നിൽക്കുന്നതായിരിക്കും. ഇതാണ് ഇലകളുടെ നമ്മൾ പഠിച്ചിരിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്, ഒരു നെൽച്ചെടിയിൽ ഒരു കതിരിന് എത്ര ഇതളുകളാണ് വരുന്നതെന്നുള്ള ഉത്തരം പറയാം. ഒരു കതിരിന്, ആരോഗ്യമുള്ള ഒരു കതിരാണെങ്കിൽ ആ കതിരിലെ 14 ഇതളുകൾ കാണും ഒരു കതിരിൽ നിന്ന്. അല്ലെ നിങ്ങൾ പോയി ഫീൽഡിൽ പോയി നിങ്ങൾ അടുത്ത പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോ, 14 ഇതളുകൾ കാണും. 14 ഇതളുകളിലെ ഓരോ ഇതളിൽ ഇത്ര മണികൾ വെച്ച് കാണും. അത് ഏതാണ്ട് 14 തോന്നുന്നു, ഞങ്ങൾ എണ്ണിയതാണ്, കൃത്യം കിട്ടും. അങ്ങനെയാണ് നമുക്ക് ഈ 150 160 മണി കിട്ടുന്നത്. ഇതാണ് ഇതളിൻ്റെ കണക്ക്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്ന ഒരു നെൽച്ചെടി നമ്മൾ പരാഗണം നടക്കാൻ വേണ്ടി ഒരു നെൽച്ചെടിയുടെ നെല്ലിനകത്ത് ഒരു പെൺപൂവിന് 6 ആൺപൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. 6 ആൺപൂക്കൾ. അപ്പോൾ ഈ 6 ആൺപൂക്കൾക്ക് ഏതാണ്ട് 1000-ന് മേളിൽ പോളൻ ഗ്രെയിനുണ്ട്. അപ്പം ഏതാണ്ട് ഒരു നെൽച്ചെടിക്കകത്ത് തന്നെ ഒരു പെൺപൂവിന് പരാഗണം നടക്കാൻ വേണ്ടി 6000-ന് മേളിൽ പോളൻ ഗ്രെയിനുകൾ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം അതായത് ഓരോ ചെടികൾക്കും അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് ഏറ്റവും ആരോഗ്യമുള്ള ജനറേഷനെ കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം ഇത് പ്രകൃതി അതിലൊരുക്കി വച്ചിരിക്കുന്നത്. അപ്പം പിന്നെ അടുത്തത് ഞാൻ പറയാം. അടുത്ത ഞാൻ പറഞ്ഞ ഏത് സമയത്താണ് ഈ നെൽച്ചെടിയുടെ പൂമ്പൊടി പറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനത് ഒബ്സർവ്